Rakshasa Pranayam. രചന അവതരണം alamkritha abhilash. ചിതറി വീഴുന്ന തണുത്ത വെള്ളം അവളുടെ ദേഹത്തിലൂടെ ഒഴുകിയിറങ്ങുമ്പോൾ ഒന്നനങ്ങാൻ കൂടി കഴിയാതെ നിശ്ചലമായി അങ്ങനെ നിൽക്കുകയായിരുന്നു ദേവിനി. അവളുടെ ചിന്തകൾ വർക്കിയുടെ മരണത്തിൽ തന്നെ ഉടക്കി നിൽക്കുകയായിരുന്നു.
വർക്കി, അയാൾ അയാൾ എങ്ങനെയാ മരിച്ചത്? ആരാ അയാളെ കൊന്നത്? ഇന്നലെ രാത്രി മുഴുവൻ അയാൾ എൻ്റെ കൂടെ ആയിരുന്നില്ലേ? അപ്പോ അപ്പോ ഇന്നലെ രാത്രി എൻ്റെ ബോധം മറന്ന ശേഷം എന്താ സംഭവിച്ചത്? ഒന്നും ഒന്നും പിടികിട്ടുന്നില്ലല്ലോ ദൈവമേ.
ആ മരണവാർത്ത അവളെ വല്ലാതെ അലട്ടുന്നുണ്ടായിരുന്നു. വാടിയ മുഖത്തേക്ക് വെള്ളത്തുള്ളികൾ പതിക്കുമ്പോൾ അവളുടെ കണ്ണുകളിൽ കടുത്ത സംശയത്തിൻ്റെ നിഴൽ നിറഞ്ഞു.
ശരിക്കും അയാളെ കൊന്നത് അയാളുടെ ശത്രുക്കൾ തന്നെയായിരിക്കുമോ? അതോ എനിക്ക് എനിക്ക് വേണ്ടി ആരെങ്കിലും?
അവളുടെ മിഴികൾ വല്ലാത്ത പരവേശത്തോടെ അവിടമാകെ അലഞ്ഞു. അവളുടെ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കിട്ടാതെ ആ മിഴികൾ വെപ്രാളത്തോടെ കൂട്ടിയടച്ചു.
ആരായിരിക്കും ആരായിരിക്കും അത്? എന്നെ ഉപദ്രവിച്ചത് കൊണ്ടായിരിക്കുമോ? അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇന്നലെ തന്നെ അയാൾക്ക് ഇങ്ങനെ സംഭവിച്ചു? ഇനി ഇനി അയാളായിരിക്കുമോ? ദേവിയ, ഏ, അയാളാവില്ല. അയാളെന്നെ വിട്ടുപോയതല്ലേ? അച്ഛൻ പോയതിനു ശേഷം എന്നെ ഒന്ന് വിളിക്കു പോലും അയാള്. അയാൾ എനിക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യുമോ? അതും ഒരാളെ കൊല്ലാൻ മാത്രം. ആലോചിച്ചിട്ട് ഒട്ടും പിടിയും കിട്ടുന്നില്ല ഈശ്വര.
അവൾ ആ ഷവർ ഓഫ് ചെയ്തു. അവളുടെ കണങ്കാലിലൂടെ ഒഴുകിയിറങ്ങിയ വെള്ളം അവിടമാകെ കെട്ടിനിന്നു. ഒരു വെള്ള ടവൽ ചുറ്റി അവൾ ആ വെള്ളത്തിൽ ചവിട്ടി പുറത്തേക്കിറങ്ങി. റൂമിലേക്കിറങ്ങിയത് മുന്നിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു ഭാനുമതി.
ഓ, തമ്പ്രാട്ടിയുടെ നീരാട്ടൊക്കെ കഴിഞ്ഞോ?
അവർ ഗൗരവം നിറഞ്ഞ പുച്ഛത്തോടെ ചോദിച്ചു. ദേവിനി ഒരു മിഴിപ്പോടെ അവരെ നോക്കി.
ആ, ഇതെടുത്തോ, എൻ്റെ കുറച്ച് പഴയ സാരികളാ, മാധവിക്ക് കൊടുക്കാൻ വെച്ചിരുന്നതായിരുന്നു. ഇനി നീ എടുത്തോ. ആ മുഷിഞ്ഞ സാരി നീ ഉടുക്കണ്ട. ഇവിടെ നിൽക്കുന്നവർക്ക് കുറച്ച് നിലയും വിലയൊക്കെ ഉണ്ട്. അത് വേലക്കാരിയാണെങ്കിലും വലിഞ്ഞു കയറി വന്നവളാണെങ്കിലും.
അതും പറഞ്ഞവർ കട്ടിലിലേക്ക് സാരികളെ എടുത്തെറിഞ്ഞു.
പിന്നെ ഇവിടെ ഉള്ളവരോട് വലിയ അടുപ്പമൊന്നും വേണ്ട. നീ ഇവിടെ വന്നു, ആർക്കെ വരുന്നവരെ ഇവിടെ വന്നു നിന്നു, അത്ര തന്നെ, അത്രേ പാടുള്ളൂ. മനസ്സിലായോ?
അതിന് ദേവിനി തെല്ലൊന്നു മൂളി.
ആ പിന്നെ ആ മുൻവശത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി വരാനൊന്നും നിൽക്കണ്ട. സ്റ്റാൻഡേർഡായിട്ടുള്ള ആൾക്കാരൊക്കെ വരുന്ന വീടാ. കൃഷ്ണമംഗലം തറവാടിന് ഒരു അന്തസ്സൊക്കെ ഉണ്ട്. അതനുസരിച്ച് വേണം നിൽക്കാൻ, കേട്ടല്ലോ മാധവി?
അവളിൽ നിന്നും നോട്ടം മാറ്റി ഭാനുമതി ജോലിക്കാരി മാധവിയെ താഴെ നോക്കി നീട്ടി വിളിച്ചു.
ആ
കിതപ്പോടെ മാധവി ഉറക്കെ മറുപടി നൽകിക്കൊണ്ടാണ് പടികൾ ഓടിക്കയറി വന്നത്.
നിനക്കെന്താ വിളിച്ചുകൂടെ വരാറിയില്ലേ? ആ ലോണ്ടറിക്കുള്ള ഡ്രസ്സൊക്കെ മാറ്റി വെച്ചോ? അതിപ്പം മാറ്റി വെക്കാം മാഡം. ആ നീ ആദ്യം ഈ പെണ്ണിന് വല്ലതും കഴിക്കാൻ കൊടുക്ക്.
അതോടെ ഭാനുമതി പുറത്തേക്ക് വേഗത്തിൽ നടന്നുപോയി. ദേവിനി ബെഡിൽ നിന്നും ഒരു സാരി എടുത്തു നോക്കി. കയ്യിൽ വേദന തട്ടിയതും അവൾ നീറ്റൽ കൊണ്ടെരിവ് വലിച്ചെടുത്തു.
അയ്യോ, എന്നാ പറ്റി മോളെ?
അല്ല ചേച്ചി, എൻ്റെ കൈ ചെറിയൊരു വേദന.
ഓ, അത്രേ ഉള്ളോ? ഇങ്ങത്താ, ചേച്ചി കൊടുത്തു തരാം.
മാധവി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അകത്തു കയറി റൂമിലെ വാതിലിനെ കൊട്ടിയടച്ചു. അവളുടെ കയ്യിൽ നിന്നും സാരി വാങ്ങിയവർ ദേവിനിയുടെ ദേഹത്തേക്ക് സാരി ഒതുക്കി.
ഈ സാരി മോക്ക് നന്നായി ചേരുന്നുണ്ട്. മാധവി ചേച്ചിക്ക് ഈ നിറമൊന്നും ചേരത്തില്ലാന്നേ, അത് ഞാൻ ഇഷ്ടമല്ലാന്നേ.
അത് കേട്ട് ദേവിനി അവരെ ഒന്ന് നോക്കി.
മോക്ക് മനസ്സിലായില്ലേ? എന്റെ കെട്ടിയോനാ ഭാസ്കരൻ. ഞാനും ആളും മാത്രമേ ഉള്ളൂ വീട്ടില്. മോളെ കെട്ടിച്ചങ്ങ് വിട്ടു. ഇപ്പൊ സുഖം സ്വസ്ഥം.
അവർ ശ്വാസം ഒന്നാഞ്ഞെടുത്തുകൊണ്ട് കൈവീശി.
അല്ല, മോളെ കല്യാണം കഴിഞ്ഞതാണോ?
പെട്ടെന്ന് ഞെട്ടലോടെ ദേവിനി മുഖം താഴ്ത്തി. അവരോട് മറുപടിയൊന്നും പറയാൻ കഴിയാതെ അവളുടെ നാവിടറി.
ഷെടാ, പറയുമ്പോൾ താലിയൊന്നുമില്ലല്ലോ. ഛേ, എന്റെ ഒരു കാര്യം. മാധവി ചേച്ചി വിട്ടേ പോയി.
ഒരു നിമിഷം അവളുടെ കണ്ണുകൾ ഇറുക്കി മൂടി. അതിൽ നനവ് പടർന്നു. ആ താലി കടന്ന മാറിലേക്ക് അവൾ കൈയമർത്തി. ശൂന്യമായ അന്തരീക്ഷത്തിൽ നിന്നും ആഞ്ഞടിക്കുന്ന തിരയുടെ ശബ്ദം അവളുടെ കാതുകളിലേക്കെത്തി. അവളുടെ ഓർമ്മകളിൽ ഡെവിൽ നിറഞ്ഞു നിന്നു. കണ്ണുകൾ പിടച്ചു. അയാൾ താലി കെട്ടിയ നിമിഷങ്ങൾ അവളുടെ മനസ്സിൽ മിന്നിമാഞ്ഞു.
ഡെവിൾ, നീ നീ എവിടെയാ? എന്തിനാ നീ എന്നെ ഒറ്റയ്ക്കാക്കി പോയത്? ഒരിക്കലെങ്കിലും നിനക്കെന്നെ ഒന്ന് വിളിക്കായിരുന്നില്ലേ? അത് മതിയായിരുന്നു ഈ ദേവിനിയുടെ മനസ്സൊന്ന് തണുക്കാൻ. അറിയില്ല ഡെവിൾ, ഞാൻ ഞാൻ നിന്നെ എപ്പോഴോ പ്രണയിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നൊരു തോന്നൽ.
ദേവിനിയുടെ മിഴികൾ പെയ്തു വീണു.
അയ്യോ, ഞാൻ ഒരു കാര്യം മറന്നേ പോയി.
പെട്ടെന്ന് ദേവിനി ധൃതിയിൽ കണ്ണുനീർ തുടച്ചു.
എന്താ എന്താ മാധവി ചേച്ചി?
വാഷിംഗ് മെഷീനിൽ ആദ്യ കുഞ്ഞിന്റെ തുണി എടുക്കാൻ പറഞ്ഞതാ ആ സാധനം. മാധവ ചേച്ചി മറന്നേ പോയി. മോള് താഴെ പോയി കഴിക്ക്, ഉഷ കാണും അവിടെ. ചേച്ചി ഒന്ന് തീർത്തിട്ട് പെട്ടെന്ന് വരാം.
ഞാനും ഞാനും കൂടെ വന്നോട്ടെ ചേച്ചി?
വേണ്ട മോളെ, ചേച്ചി നോക്കിക്കോളാം. മോള് പോയി വല്ലതും കഴിക്ക്, മോക്ക് വയ്യാത്തല്ലേ.
അത് സാരമില്ല ചേച്ചി, ഞാനും കൂടി വന്നോട്ടെ.
എന്നാ മോൾ പോര്, നമുക്കങ്ങെടുത്തിട്ടേച്ച് വരാം.
അല്പം ധൃതിയിൽ തന്നെ രണ്ടുപേരും ലോണ്ടറി റൂം ലക്ഷ്യമാക്കി മുന്നോട്ട് നടന്നു. ദൂരെ നിന്നും നോക്കുമ്പോഴേ ദേവിനെ കണ്ടിരുന്നു ഒരു വലിയ വാഷിംഗ് മെഷീൻ വെച്ച അത്യാവശ്യം വലിപ്പമുള്ളൊരു മുറി. അതിൽ ഓരോ കബോർഡിലും തുണികൾ തരംതിരിച്ച് നിറഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഒരു ഭാഗത്ത് മാധവി ചേച്ചി വന്നു നിന്നു.
ഇത് നിറയെ ആർത്തിക്കുഞ്ഞിന്റെ തുണികളാ. മോൾ അവിടെ നിൽക്ക്, ഞാൻ ഇതൊക്കെ ഒന്ന് എടുത്തിടട്ടെ.
അപ്പോഴാണ് താഴെ നിന്നും ഭാനുമതിയുടെ നീട്ടിയുള്ള വിളി കേട്ടത്.
മാധവി! ഓ, ദേ കിടന്ന് വിളിക്കുന്നു. ഇനി ഇപ്പൊ എന്താണാവോ?
ദേവിനിയെ മടുപ്പോടെ ഒന്ന് നോക്കി.
ചേച്ചി പോയിട്ട് വാ, ഞാൻ ഇതൊക്കെ എടുത്തിട്ടോളാം.
അവളൊരു പുഞ്ചിരിയോടെ പറഞ്ഞു.
അയ്യോ വേണ്ട മോളെ, ആ പിശാചെങ്ങാനും കണ്ടാ.
അതൊന്നും കാണില്ല ചേച്ചി, അവരൊക്കെ താഴെ നിൽക്കില്ലേ.
എന്നാ ചേച്ചി താഴെ ചെല്ലട്ടെ. മോൾ സൂക്ഷിച്ചെടുത്തിടണേ, ഋഷിക്കുഞ്ഞിന്റെ തുണികളാ, ശ്രദ്ധിച്ചില്ലേ പിന്നെ അത് മതി.
താഴേക്ക് വേഗത്തിൽ പടിയിറങ്ങുന്ന മാധവി ചേച്ചിയെ കൈകാട്ടി അവൾ തുണികളിലേക്ക് തിരിഞ്ഞു. തുണികൾക്കിടയിലേക്ക് കൈനീട്ടി മെല്ലെ എടുത്തതും തുണികൾ ഒന്നോടെ താഴേക്ക് ചിതറി വീണു.
അയ്യോ, തുണിയൊക്കെ പോയല്ലോ.
അവളൊന്ന് ഭയന്നുകൊണ്ട് തുണികൾ വാരിയെടുത്തു. പതിയെ നെഞ്ചിലേക്ക് പൊതിഞ്ഞെടുത്തതും ദേവിനി അവിടെ ഒന്ന് നിന്നു. തുണികൾക്കിടയിൽ നിന്നും ഒരു വല്ലാത്ത ഗന്ധം അവളുടെ മുഖത്തേക്ക് അടിച്ചു കയറി. അത്രമേൽ പരിചിതമായ മത്ത് പിടിപ്പിക്കുന്ന ആ ഗന്ധം. ഒരു നിമിഷം ദേവിനിയുടെ കണ്ണുകൾ വിടർന്നു. ഹൃദയമെടുപ്പ് കൂടി. അതേ വാടിയ താമരപ്പൂക്കളുടെ മനോഹരമായ അയാളുടെ വിയർപ്പിൻ്റെ സുഗന്ധം. ആ ക്ഷണം അവളുടെ ചുണ്ടുകൾ വിറയലോടെ മന്ത്രിച്ചു.
ഡെവിൾ.